അപ്പോഴേ തേനീച്ച എന്ന് പറഞ്ഞപ്പോൾ ഒരു പത്തടി മാറി നിന്ന ടീംസാണ്. ഒരു അടടുത്ത് വായിലേക്കാണ്ട് വെച്ചെടുത്തപ്പോഴേ തേനീച്ച ഒരു പ്രശ്നമല്ല, കുത്തും ഒരു പ്രശ്നമല്ല. ഓരെ പറഞ്ഞിട്ടും കാര്യമില്ല, അജ്ജാതി മുതലല്ലേ ഈ കഴിച്ചുകൊണ്ടിരിക്കണേ. ഒരട്ടാറ് ഐറ്റം തന്നെ. അടകൾ ഓരോന്നായിട്ട് കട്ട് ചെയ്ത് മാറ്റുകയാണ്. അതിന്ന് തേനുള്ള ഭാഗം ഒരു പ്ലേറ്റിലേക്കും ബാക്കി ഭാഗം നമ്മളുണ്ടാക്കി കൂട്ടിലേക്കുമാണ് ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കണത് കേട്ടാ. തേനീച്ചക്കൂട്ടിൽ കൈയിട്ട് വാരുക എന്നൊക്കെ പറയില്ലേ, അതാ ശരിക്കും പറഞ്ഞാൽ ഇവിടെ നടക്കണേ. ഇത് കണ്ടിട്ട് വേറെ ആരും അനുകരിക്കാൻ നിൽക്കണ്ട. വൻതേനാണ് എന്നുണ്ടെങ്കിൽ കുത്തി പൊളിച്ച് കളയൂട്ടാ. ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഒരു അങ്കാണ്, തേനീച്ചകളെപ്പോലും അതിശയിപ്പിക്കുന്ന തേൻകുടിയന്മാരുടെ അംഗം. സംഭവം സെറ്റായിരുന്നു കേട്ടാ, എല്ലാവർക്കും വേണ്ട കണക്കിന് കിട്ടിക്കണ സാധനം. ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഒരു സംശയം വെച്ചാൽ റാണീനെ പിടിച്ച് കൂട്ടിലാക്കണം. അതുപോലെ തന്നെ നമ്മളെ ഈ തേനീച്ചക്കൂട്ടിൽ ഈ തേനീച്ചകൾ മാറുമോ എന്നുള്ളതാണ് അടുത്ത പ്രശ്നം. എന്താവുന്നൊന്നും അറിഞ്ഞൂടാ, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ചെയ്തിക്കണ്. ബാക്കിയൊക്കെ അടുത്ത വീഡിയോ കാണാം. അപ്പോൾ ശരി എന്നാ.